ഈ വർഷം ആദ്യമായാണ് സചിത്ര ബുക്ക്, സംയുക്ത ഡയറി തുടങ്ങിയ പ്രവർത്തനങ്ങൾ ഒന്നാം ക്ലാസ്സിൽ പ്രായോഗിക തലത്തിലെത്തിയത്. അപ്പോൾ ഈ വർഷത്തെ, കഴിഞ്ഞ വർഷത്തെ കോർ SRGയിൽ ഒന്നാം ക്ലാസ്സിലെ പുസ്തകങ്ങളുടെ ചുവട് പിടിച്ച് അത് കുറച്ച് ലഘൂകരിക്കുന്നതിന് വേണ്ടിയിട്ട് സചിത്ര ബുക്ക് എന്നൊരാശയം രൂപീകരിക്കുകയുണ്ടായി. അപ്പോൾ സചിത്ര ബുക്ക്, അതിൻ്റെ തുടർച്ചയായി സംയുക്ത ഡയറി. സംയുക്ത ഡയറി എന്ന് പറഞ്ഞാൽ നമുക്ക് സ്വാഭാവികമായും സംശയം തോന്നും, ഒന്നാം ക്ലാസ്സിലെ കുട്ടികൾ, അക്ഷരം പോലും അറിയാതെ വരുന്ന കുട്ടികൾ, ഒന്നും അറിയാതെ വരുന്ന കുട്ടികൾ എങ്ങനെയാണ് ഡയറി എഴുതുക? അത് വലിയൊരു സംശയമായിരുന്നു. അപ്പോൾ അതിനെ പരിഹരിക്കാൻ വേണ്ടിയിട്ട് സംയുക്ത ഡയറി എന്ന് പറഞ്ഞാൽ സംയുക്തമായിട്ട് രക്ഷിതാവും കുട്ടിയും ഒന്നിച്ച് ഡയറി എഴുതുക. ജൂലൈ മുതലാണ് എൻ്റെ ക്ലാസ്സിൽ സംയുക്ത ഡയറി ആരംഭിച്ചത്. അപ്പം നമ്മുടെ ഈ സ്കൂളിൻ്റെ സാഹചര്യങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ കന്നഡ, മലയാളം മീഡിയങ്ങളിൽ അധ്യാപനം നടത്തുന്ന വിദ്യാലയമാണ്. രക്ഷിതാക്കളിൽ കാര്യമായ വിദ്യാഭ്യാസ സാഹചര്യങ്ങളില്ലാത്തവരാണ്. പ്രീ സ്കൂൾ അനുഭവമില്ലാത്ത കുട്ടികളാണ്. അതുപോലെ അംഗൻവാടിയിൽ പോലും പോവാതെ നേരെ സ്കൂളിൽ വരുന്ന കുട്ടികളാണ്. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ നിന്ന് വരുന്ന കുട്ടികൾ എങ്ങനെയാണ് ജൂൺ മാസം അല്ലെങ്കിൽ ജൂലൈ മാസം ഡയറി എഴുതുക എന്ന് പല രക്ഷിതാക്കളും എന്നോട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സംയുക്ത ഡയറി എന്ന് പറഞ്ഞാൽ ആദ്യം കുട്ടികളുടെ അനുഭവങ്ങൾ, കുട്ടികൾക്ക് ധാരാളം അനുഭവങ്ങളുണ്ട്, അവർക്ക് എഴുതാനും വായിക്കാനും അറിയില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അവർ ആ അനുഭവങ്ങൾ അവർ വീട്ടിൽ പോയിട്ട് രക്ഷിതാക്കളുമായിട്ട് പങ്കുവെക്കുന്നു. കുട്ടികൾ പഠിച്ച ആ ആശയങ്ങളുമായി ബന്ധപ്പെട്ട് കുട്ടികൾക്ക് അറിയുന്ന അക്ഷരങ്ങൾ കുട്ടികൾ എഴുതുന്നു, ബാക്കിയുള്ളവ രക്ഷിതാക്കൾ സഹായിക്കുന്നു. അങ്ങനെ അവർ ആദ്യകാലങ്ങളിൽ അവരുടെ ഡയറികളിൽ ഒരു വാക്യം അല്ലെ രണ്ട് വാക്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്ന് നല്ല മഴയുണ്ടായിരുന്നു, ഇന്ന് സ്കൂളിൽ കുട്ടികൾ കുറവായിരുന്നു, ഇത്രമാത്രം കാര്യങ്ങൾ മാത്രമേ അവർ രക്ഷിതാക്കളുമായിട്ട് പങ്കുവെച്ചത്. അതിൽ കുട്ടികൾക്ക് അറിയുന്ന അക്ഷരങ്ങൾ കുട്ടികൾ എഴുതി, ആശയം കുട്ടിയുടേതാണ്, രക്ഷിതാവ് ബാക്കി സഹായിച്ചു. ഇങ്ങനെ ഈ തരത്തിലുള്ള ഇങ്ങനെ പോയി കഴിഞ്ഞപ്പോൾ കുറച്ചങ്ങ് ചെന്ന് കഴിഞ്ഞപ്പോൾ കുട്ടികൾ തനിയെ അമ്മയെഴുത്ത് കുറഞ്ഞ് കുട്ടികൾ എഴുതുന്ന പെൻസിലിലും രക്ഷിതാവ് എഴുതുന്ന പേനയിലും ആയിരുന്നു. കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് കുട്ടി എഴുത്ത് തന്നെയായി മാറി. അമ്മയുടെ എഴുത്ത് പേന എഴുത്ത് കുറഞ്ഞു, കുട്ടികൾ തനിയെ എഴുതാൻ തുടങ്ങി. അവർ പഠിക്കാത്ത അക്ഷരങ്ങൾ പോലും അവർ എഴുതാൻ തുടങ്ങി. അങ്ങനെ അവർ എഴുത്തിൻ്റെ ദൈർഘ്യവും കൂടി. ഒരു വാക്യം രണ്ട് വാക്യം എഴുതിയിരുന്ന കുട്ടികൾ 5ഉം 6ഉം വാക്യങ്ങൾ അങ്ങനെ വന്ന് വന്ന് ഒരു ഡിസംബർ മാസമൊക്കെ ആയപ്പോഴേക്കും പേജുകളോളം യാത്രാ വിവരണം ഒക്കെ എഴുതുന്ന ഒരു അവസ്ഥയിലേക്ക് കുട്ടികൾ മാറി. അതുമാത്രമല്ല, രചനോത്സവം എന്ന് പേരുള്ള ഒരു പരിപാടിയും കൂടി അതിൻ്റെ കൂട്ടത്തിലുണ്ടായിരുന്നു. അത് സെപ്റ്റംബർ മാസത്തോടെയാണ് തുടങ്ങിയത്. കുട്ടികൾക്ക് ആശയതലവും അക്ഷരബോധമൊക്കെ വികസിച്ച് വന്നതിന് ശേഷം ഒരു ചിത്രം ക്ലാസ് വാട്സപ്പ് കൂട്ടായ്മയിലേക്ക് ഇടും. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് രക്ഷിതാക്കൾ ചില ചോദ്യങ്ങൾ ചോദിക്കും. എന്താണ് ചിത്രത്തിൽ കാണുന്നത്, എന്താണ് ഇതിനു മുമ്പ് സംഭവിച്ചിട്ടുണ്ടാവുക. അങ്ങനെ കുട്ടികളുമായി ആശയം വികസിപ്പിച്ച ശേഷം കുട്ടികൾ അവർക്കറിയുന്ന കാര്യങ്ങൾ വെച്ചൊരു കഥ എഴുതുന്നു. അവർക്ക് ആ കഥയുമായി ബന്ധപ്പെട്ട ഒരു ചിത്രവും വരയ്ക്കുന്നു. ആദ്യകാലങ്ങളിൽ രക്ഷിതാക്കളുടെ സഹായം ഉണ്ടായിരുന്നു. പിന്നെ വളരെ പെട്ടെന്ന് അവർ തനിയെ കഥകൾ എഴുതാനും അതുവഴി എളുപ്പത്തിൽ വായനയിലേക്കും ലേഖനത്തിലേക്കും എത്തിയ ഒരവസ്ഥയുണ്ടായി. അവസാന ഘട്ടത്തിൽ എത്തിയപ്പോൾ ഓരോ കുട്ടിയും സ്വന്തമായി പുസ്തകം വരെ ഇറക്കുന്ന ഒരു അവസ്ഥയുണ്ടായി. എല്ലാവരും ഇപ്പം സ്വന്തമായി ഓരോ പുസ്തകത്തിൻ്റെ രചയിതാക്കളാണ്.
എൻ്റെ പേര് നിഹാര. എനിക്ക് ഫസ്റ്റ് എഴുതാനും വായിക്കാനും അറിഞ്ഞുകൊണ്ടില്ലായിരുന്നു. ഫസ്റ്റ് എനിക്കറിയുന്ന അക്ഷരങ്ങളെല്ലാം ഞാൻ എഴുതും. അറിയാത്ത അക്ഷരങ്ങൾ അമ്മ എഴുതി തരും. ആദ്യം അമ്മ എനിക്ക് ഡയറിയിൽ അറിയാത്ത അക്ഷരം എഴുതി തന്നു. പിന്നെ പിന്നെ ഞാൻ തന്നെ എഴുതാൻ തുടങ്ങി. പിന്നെ കഥയൊക്കെ ഞാൻ എഴുതി, ഒറ്റയ്ക്ക് തന്നെ എഴുതി. എനിക്ക് ആദ്യം വായിക്കാനും എഴുതാനും അറിയുന്നുണ്ടായിരുന്നു. ഇന്ന് ഞാൻ സ്കൂളിലേക്ക് വന്നു. ഞാനും അമ്മയും വന്നപ്പോൾ സ്കൂളിൽ ആരുമില്ലായിരുന്നു. ടീച്ചർ മാറും മാത്രം ഉണ്ടായിരുന്നു. ഇന്ന് രാവിലെ സ്കൂളിൽ പോയി. സ്കൂളിൽ ടീച്ചർ കഴിക്കാൻ നെയ്പ്പത്തലും ചിക്കൻ കറിയും തന്നു. ഞങ്ങൾ എഴുതുന്ന ഡയറി ഷൂട്ടിംഗ് ചെയ്തു. ഞങ്ങൾ പറയുന്നത് ഷൂട്ടിംഗ് ചെയ്തു.
ഈ സംയുക്ത ഡയറി എന്ന ആശയത്തെക്കുറിച്ച് ടീച്ചർ വാട്സപ്പ് ഗ്രൂപ്പിലൂടെ പറയുമ്പോൾ എനിക്ക് ഒട്ടും വിശ്വാസം ഇല്ലായിരുന്നു. അതായത് ഇവർ സ്വന്തമായിട്ട് എഴുതണം, അതായത് ഒരു കുറിപ്പായിട്ടാണല്ലോ, വെറും അക്ഷരങ്ങൾ മാത്രം പഠിച്ചുകൊണ്ടിരുന്ന ഒരു കാലഘട്ടമായിരുന്നു അത്. അപ്പോൾ ഇവർക്ക് കുറച്ച് കുറച്ച് അക്ഷരങ്ങൾ അറിയാം, അല്ലാണ്ട് ഈ ചിഹ്നങ്ങളോ അതിനെക്കുറിച്ചൊന്നും ഒന്നും അറിയത്തില്ലായിരുന്നു. അപ്പോൾ ഈ ഞാൻ ആദ്യം വിചാരിച്ചു കൂടിപ്പോയാലും ഒരാഴ്ച അല്ലെങ്കിൽ ഒരു മാസം മാത്രമേ ഇത് നീണ്ടു നിൽക്കൂ, അതിനുശേഷം ഇതൊന്നും പാതി വഴിക്ക് വിട്ടുപോകുന്ന ഒരു തോന്നലുണ്ടായിരുന്നു. പക്ഷേ ഏകദേശം പകുതി ആകുമ്പോഴത്തേക്കും നല്ല മാറ്റം കണ്ടു. ചിഹ്നങ്ങളൊക്കെ ഇവൾ സ്വന്തമായിട്ട് ഇടാൻ പഠിച്ചു.
നമ്മൾ പഠിക്കുന്ന സമയത്തൊക്കെ മലയാളം വായിക്കണമെങ്കിൽ എങ്ങനെ ഒരു മൂന്നാം ക്ലാസ്സൊക്കെ എത്തുമ്പോഴേ നമ്മൾ കൂട്ടി വായിക്കാൻ പഠിക്കുന്നു. പക്ഷേ ഈ സചിത്ര ബുക്കും സംയുക്ത ഡയറിയൊക്കെയാണ് മോളെ ഇങ്ങനെ ഇപ്പോൾ ഈ കുട്ടികളെ നല്ല രീതിയിൽ എഴുതാനും വായിക്കാനും ഒക്കെ പ്രാപ്തരാക്കിയത്.
മോൾക്ക് ആദ്യം ഇവിടെ സ്കൂളിൽ ചേർക്കുമ്പോൾ ഒരു അക്ഷരം അറിയില്ലായിരുന്നു. അംഗനവാടിക്കാണ് കുറച്ച് കുറച്ച് അങ്ങ് പോയത്. LKG UKG ഒന്നും പോവാതെ വന്നതാണ്. ഇപ്പോൾ സ്വന്തമായി കഥ എഴുതാനും വായിക്കാനും എല്ലാം പറ്റുന്നുണ്ട്.